ഇരിപ്പ് കണ്ടോ ഫ്രണ്ട്? കണ്ടോ കണ്ടോ കണ്ടോ? ചെന്ന് അച്ഛൻ TV കാണുമ്പോൾ ചെന്ന് ഇരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ. കിടന്നു കിടന്നു അവിടെ കണ്ടോ, കിടന്നു. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നേരം അച്ഛൻ്റെ അടുത്ത് കിടന്നാണ്. അപ്പം ഞാനിവിടെ അടുക്കള തുടക്കുന്നു, പാത്രം കഴുകണു. അത് കണ്ടിട്ട് ഞാൻ പണി ചെയ്യുന്നത് കാണാനും പിന്നെ അവന് ഭയങ്കര വിഷമമാണ് ഞാൻ പണി ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് അവിടുന്ന് വന്ന് ഇവിടെ കിടക്കുന്നത് കണ്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പണി ചെയ്യുന്നതല്ലേ, ജോലി ചെയ്യുന്നതല്ലേ അടുക്കളയിൽ. ആണോ പൊന്നാ? അമ്മ ഒറ്റയ്ക്കാണ്. അമ്മ ഇപ്പോൾ വരാട്ടാ, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചോ, അടുക്കളയൊക്കെ ഗ്യാസൊക്കെ തുടച്ചിട്ട് വരാട്ടാ. അച്ഛൻ്റെ അടുത്ത് പോയി ഇരിക്കാൻ പാടില്ലായിരുന്നോ? എന്തിനാ ഈ അടുക്കളയിൽ വന്ന് ചൂട് കൊള്ളണം? മമ്മി ഫാനിട്ട് തരാം. പാവം കേട്ടോ, ഇങ്ങനെ പിറകെ നടക്കും. കുറച്ചു നേരം എന്നെ കണ്ടില്ലെങ്കിൽ ഓടി എൻ്റെ അടുത്ത് വന്നതാ ഇത്. കണ്ടോ, വെറുതെ ഇരിക്കത്തില്ല കേട്ടോ അവൻ. കണ്ടില്ലേ, ഇതൊക്കെയാണ് പണി. ഒരിടത്തിരുന്ന് TV കാണാൻ പോലും സമ്മതിക്കത്തില്ല ഇവൻ, കള്ളക്കുടുക്കൻ. പൊന്നാ ഇറങ്ങ, എന്തോരം നേരമായി ഓഫീസിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് തടവന്നാണല്ലോ. ആ സ്റ്റൈലൊക്കെ കണ്ടില്ലേ, നിൽക്കുന്ന സ്റ്റൈല്. ഓ എന്തുവാ ഇത് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്? കൊഞ്ചിച്ച് കൊഞ്ചിച്ച് നിന്നെ വഷളാക്കണ എല്ലാവരും, കൊഞ്ചിച്ച് കൊഞ്ചിച്ച്. വെറുതെ ഇരുത്തത്തില്ല. ആ കൈ ഉണ്ടല്ലോ, അച്ഛൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് തടവെന്നാണേ. ആ കൈ ഫ്രീ ആയിട്ട് കൊടുക്കത്തില്ല അവൻ. എപ്പോഴും തടവിക്കൊണ്ടിരിക്കണം, എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കണം. ഇത് കണ്ടോ, എപ്പോഴും ഉറങ്ങുന്നവരെ ഇങ്ങനെ തന്നെയാണ്. ഉറങ്ങുമ്പോഴും നമ്മൾ തടവിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞാൽ ഓക്കെ. 6 മണിക്ക് പുള്ളി വന്നു. അപ്പോൾ ആ 6 മണി തൊട്ടുള്ള തടവലാണേ. മെഡിസിൻ കഴിക്കാനാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് കൊണ്ടുപോകട്ടെ അച്ഛാ. ശരി, കഴിച്ച് കഴിഞ്ഞ് വാ, വെള്ളം കുടിച്ചിട്ട് വാ. വെള്ളം കുടിച്ചിട്ട് പോയിട്ട് വാ. കൈയും കാലൊക്കെ കഴുകിയിട്ട് നമുക്ക് കിടക്കാം, വാ. പിന്നെ ഇനിയിപ്പോൾ ചേട്ടൻ വരും, അപ്പോഴത്തെ വീഡിയോ എടുക്കാം മമ്മ. ഇന്നലെ വീഡിയോ ഇട്ടില്ല മമ്മ. അപ്പം എല്ലാവരെയും കാണണ്ടേ, ചേച്ചിമാരെ ചേട്ടന്മാർക്കൊക്കെ മോനെ കാണണ്ടേ? അപ്പോൾ ഫ്രണ്ട്സ്, രാത്രിത്തെ വീഡിയോ ഒക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ എടുക്കുന്നതാണ് കേട്ടോ. എല്ലാം കൂടെ ചേർത്താണ് ഒരു വീഡിയോ എടുക്കുന്നത്. അല്ലാതെ നമുക്ക് ഒരു രാവിലെ മാത്രമുള്ള വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാ രാത്രിത്തെ കുഞ്ഞു കുഞ്ഞു കണ്ടൻറ്റും എല്ലാം കൂടെ എടുത്തിട്ടാണ് അവൻ്റെ ഡെയിലി വിശേഷങ്ങളൊക്കെയാണ്. അപ്പം പുള്ളിക്കിപ്പം മെഡിസിൻ കൊടുത്തു, അതൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോഴുള്ള സ്നേഹം സ്നേഹം സ്നേഹം. ചേട്ടൻ വന്നപ്പോൾ എൻ്റെ പൊന്നേ, എല്ലാവരെയും സ്നേഹിക്കണം. അച്ഛാ 6 മണിയിട്ട് തുടങ്ങിയതാ തടവല്. ആ ചേട്ടൻ്റെ അടുത്ത് കയറി നിൽക്കുന്ന, കഴുകി കൊടുക്കണേ, കഴുകി കൊടുക്കണ കൊച്ചിന്. ആ ശരി ശരി, ഓക്കെ. ജാർഗ്രാം ചേട്ടൻ നാളെ ജാർഗ്രാമാണെന്ന്. എവിടെയാണ് ഇത്? വണ്ടിയില്ല, നമ്മുടെ വണ്ടിയില്ല. ആ നാളെ അവർക്ക് ഗാരേജിൻ്റെ ഒരു ചാവി കൊടുക്കണമെന്ന് പറഞ്ഞ്.
ആർക്ക്?
മറ്റന്നാ കൊടുക്കാം ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചാവി.
ഞാൻ രാവിലെ പോകുമ്പോ.
ചാവി തന്നിട്ട് പോവാ.
ആ.
എനിക്ക് ചാവി ഇട്ടത് അത്യാവശ്യമില്ല.
ഇല്ല, ഇല്ല.
പുറത്താണ് ഞാൻ, നാളെ വരുന്നില്ല.
ആ.
ഞാൻ മറ്റന്നാളെ രാത്രി വരുള്ളൂ.
ശരി.
അപ്പൊ ഡയമണ്ട് പ്ലാസയുടെ മുമ്പേ ചാവിയുടെ അനക്കാതിരിക്കും.
ആ, ഡയമണ്ട് പ്ലാസയുടെ അവിടെയാ?
ആ.
അപ്പം ഞാൻ കൊണ്ടുവന്ന് കൊടുത്താൽ അപ്പം തന്നെ തരുമോ? ചേട്ടനെ ബാങ്കിന്റെ ആവശ്യത്തിന് വേണ്ടി ജാഗ്രാം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ വണ്ടിയും കൊണ്ട് പോകുന്നു. അപ്പോൾ ഗാരേജിന്റെ ഒരു ചാവി ആ ഓണറിന് വേണം കേട്ടോ, ഗാരേജിന്റെ. അപ്പോൾ അതിന്റെ ഒരു ചാവി ഡ്യൂപ്ലിക്കേറ്റ് ഗാരേജിന്റെ വണ്ടിയുടെ അല്ല, അതിന് വേണ്ടിയാണ്. അതാണ് ആ പറയുന്നത്. കാണോ ദീപക്കാണോ? നേരം വെളുത്തപ്പോഴേ ദീപക്ക് അവിടെയുണ്ട്. അതാണ് ഞാൻ നോക്കുന്നത്. ദീപക്ക് ദേ അവിടെ നിൽപ്പുണ്ട്. ദീപക്ക് അവിടെ നിൽപ്പുണ്ട്, നിന്ന് അടിക്കണുണ്ട്. അതാണ് അവൻ അവിടെ ഇരുന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മൾ രാത്രിയിലത്തെ കുഞ്ഞു കുഞ്ഞു കണ്ടൻറ്റുകളും ഇന്നത്തെ നേരം വെളുത്തപ്പോഴുള്ള ചെറിയ ചെറിയ കണ്ടൻറ്റുകളൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾക്ക് 7 മണിയാകുമ്പോഴാണ് വേസ്റ്റ് വണ്ടിയൊക്കെ വരുന്നതും ഒക്കെ. എന്റെ അച്ഛൻ പാല് മേടിക്കാനൊക്കെ പോയി രാവിലെ. കുറച്ച് കഴിഞ്ഞ് പാല് മേടിക്കാൻ പോയാൽ പാലൊക്കെ ചീത്തയാവും ഈ ചൂടത്തിരുന്നേ. അപ്പോൾ അത് കാരണം കണ്ടോ ദീപക്ക് വരുന്നത് കണ്ടോ? ദീപക്കുണ്ട്, ദീപക്ക് അവിടെ നിൽപ്പുണ്ട്. അതാണ് ആളും ഓടും ഒക്കെ കൂടെ ആ ഗേറ്റിന്റെ അവിടെ വന്ന് ഇവൻ അതാണ് ഇവിടെ വന്ന് നിന്ന് നോക്കണം. ഇവന്റെ സമയം പോകാൻ വേണ്ടിയായിട്ടോ. രാവിലെ ആകുമ്പോൾ എല്ലാവരെയും കാണാം. ഡെയിലി സ്കൂളിൽ പോണ പിള്ളേരെ കാണാം. നാളെ അവധിയല്ലേ, നാളെ ഓഗസ്റ്റ് 15. ദീപക്കുണ്ടോ അവിടെ? അച്ഛൻ പാല് മേടിക്കാൻ പോയോ പൊന്നു? ആ, ഇതൊക്കെ ഉണ്ടോ അവിടെ? ചു ചു ചു, എന്താണ് ആ എക്സൈറ്റ്മെൻറ്റിലൊക്കെ നോക്കി കണ്ടോ? വാലൊക്കെ ആട്ടി ആട്ടി ആ ഇരിപ്പ് നോക്കൂ. കണ്ടില്ലേ ആ ഇരിപ്പ് എങ്ങനെയാന്ന് കണ്ടില്ലേ? ഇടയ്ക്കിടയ്ക്കൊന്ന് എന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കും. അതായത് മമ്മി വീഡിയോ എടുക്കണാണോന്ന് കേട്ടോ. അതാണ് ഈ തിരിഞ്ഞു നോക്കണത്. ദീപക്ക് അവിടെ നിൽപ്പുണ്ട്, അതാണ് ഈ കാണുന്നത്. ദീപക്ക് ദേ അവിടെ ഇരിപ്പുണ്ട് ദീപക്ക്, അതാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? ദീപക്കിന് ചായ കൊടുക്കണം, കൊടുക്കണ്ടേ പൊന്നു? അങ്കിള് വന്നു കണ്ട, അങ്കിള് വന്നു വേസ്റ്റ് എടുക്കാൻ വേണ്ടി. അങ്കിളും അങ്കിളുടെ പിറകെ ആ ദേ നമ്മുടെ മുനിസിപ്പാലിറ്റി വണ്ടി വന്നതാണ് കേട്ടോ. ദേ അവരതെടുത്തോണ്ട് നമ്മൾ വേസ്റ്റ്, അവർ വീട്ടിന്റെ അകത്ത് കയറൂല, പക്ഷെ നമ്മുടെ വീട്ടിന്റെ അകത്ത് വരും കേട്ടോ. നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് വർഷങ്ങളായിട്ട്. അവർ ഗേറ്റ് തുറന്ന് അകത്ത് വരില്ല, പുറത്ത് നമ്മൾ തട്ടണം. പക്ഷേ ആ സ്ട്രീറ്റ് പപ്പീസിനെ അയാൾ കളിപ്പിക്കുന്ന അച്ഛൻ അങ്കിള് കണ്ടോ?
നമ്മളവിടെ നമ്മൾ ഗേറ്റിൻ്റെ പുറത്ത് വെച്ചാലേ സ്ട്രീറ്റ് പപ്പീസ് എടുത്ത് വേസ്റ്റൊക്കെ പുറത്തേക്കിടും. അതുകൊണ്ട് നമ്മൾ ഗേറ്റിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഗേറ്റ് തുറന്ന് ആ ചേട്ടൻ എടുത്തുകൊണ്ട് പോകും കേട്ടോ. നമ്മളെ അടുത്ത് മാത്രമേ വീട്ടിൻ്റെ അകത്ത് കയറുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ അകത്ത് കയറാറില്ല. നമ്മൾ അവർക്ക് ഇടയ്ക്കൊക്കെ നമ്മൾ പൂജ സമയത്തും നല്ല പൈസ കൊടുക്കും. പൂജയ്ക്ക്, ദുർഗാ പൂജയ്ക്കൊക്കെ അവർക്ക് ഓരോരുത്തർക്കും, അതായത് പൂവണ്ടി വരുന്ന പൂവണ്ടിക്കാരന് കൊടുക്കും പൈസ വേറെ, ഈ ചേട്ടന് കൊടുക്കും, അല്ലാതെ കുറേ മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാർ വരുമ്പോൾ അവർക്ക് കൊടുക്കും. പിന്നെ ഇവർക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പൈസയൊക്കെ കൊടുക്കാറുണ്ട്, അവർ വരും കേട്ടോ. ദീപൊക്കെ വരുന്നു, ബാ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഒക്കെയാണ് കേട്ടോ. എന്നെ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്ന വീഡിയോ എടുക്കണോ എന്നാണ് തിരിഞ്ഞു നോക്കുന്നത് കണ്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ അവൻ്റെ ഡെയിലി വിശേഷങ്ങളാണ് ഞാൻ ഈ എടുക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. ഡെയിലിയുള്ള വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. എൻ്റെ മോൻ്റെ ഇതെന്തിനാ അവിടെ നിൽക്കണമെന്നറിയാമോ? ചൂടെടുക്കുന്നത്. അപ്പോൾ അവന് റൂമിലേക്ക് പോകണം ചേച്ചിയുടെ അടുത്തോട്ട്. അപ്പം അതിനാണ്. ദീപക് എവിടെ പോയിന്നാ? ദീപക് വരുന്നുണ്ടല്ലോ, എവിടെ ദീപക് എവിടെ? അപ്പോൾ എൻ്റെ മോൻ്റെ ഡെയിലിയുള്ള വിശേഷങ്ങൾ ഞാനിങ്ങനെ എടുക്കുന്നു എന്ന് മാത്രം കേട്ടോ. ഇപ്പോൾ രാത്രിയിലുള്ളതും ഒക്കെ കൂടിയാണ് നമ്മൾ മിക്സ് ചെയ്ത് ഇടുന്നതാണേ. നമുക്ക് ഇത്ര മിനിറ്റുള്ള വീഡിയോ വേണമല്ലോ. അപ്പോൾ അത് കാരണം രാത്രിയിലത്തെ, അല്ലാതെ പകൽ മാത്രം എടുത്താൽ നടക്കുന്നതല്ല. കാരണം എൻ്റെ ടൈം 11:30 മണിക്കൊക്കെയാണ് എൻ്റെ ടൈം. 11:40 മണി, 11:40 വരെയാണ് എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ടൈം. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് ഒരു 1-1.5 മണിക്കൂർ പിടിക്കും ഈ അപ്ലോഡ് ചെയ്യുന്നതും പ്രോസസ്സിങ് ആവുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ വൈഫൈ ഒക്കെ സ്ലോ ആണെങ്കിൽ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് നേരം പിടിക്കും. അതേ ദീപക്ക് വരുന്നു, കണ്ടില്ലേ? ദീപക്ക് വന്നാ? ദീപക്ക് വന്നാ? ദീപക്കിന് ചായ കൊടുക്കണോ? വന്നു എന്ന് പറയുന്നതാണ്. ആ ശരി മമ്മി കണ്ട്, ദീപക്ക് വന്നത് കണ്ട്. ദീപക്കിൻ്റെ നോട്ടം കണ്ടില്ലേ? ദീപക്ക് വന്ന് കണ്ടടാ, കണ്ടാ കണ്ട്. ചായ കൊടുക്ക, ചായ കൊടുക്ക. അവന് ദീപക്ക് വന്നാൽ ഉടൻ ചായ കൊടുക്കണം. കൊടുക്കാം അമ്മ, കൊടുക്കാം. അമ്മ ദീപക്കിനൊക്കെ എല്ലാം കൊടുക്കൂലേ? അമ്മ കൊടുക്കാതെ ആർക്ക് കൊടുക്കാനാ? ദീപക്കിനും ഡാഡിക്കൊക്കെ അല്ലേ കൊടുക്കുള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ്, അല്ലേ? നമ്മൾ ദീപക് ദായ്ക്കൊക്കെ ചായയൊക്കെ കൊടുത്തിട്ട് വരട്ടെ, ചായയും ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് വരട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇല്ലേ പൊന്നോ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക എൻ്റെ മമ്മിയെ എന്നെയൊക്കെ, ഇല്ലേ? എന്നെ ഡെയിലി കാണണേ ചേട്ടന്മാരെ, ചേച്ചിമാരെ, അങ്കിൾമാരെ, ആൻറ്റിമാരെ. എല്ലാവരും സ്കൂബിയെ ഡെയിലി കാണണേ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക് പൊന്നാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് മമ്മിയുടെ മുഖത്തേക്ക്.
ആ കണ്ടോ, നോക്കുന്നു കണ്ടോ. ആ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. എല്ലാവരെയും കണ്ട് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അത് എന്നെ ഇഷ്ടമല്ലേ എല്ലാവർക്കും? സ്കൂബി മോനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാ ആൻറ്റിമാർക്കും അങ്കിൾമാർക്ക് ചേട്ടന്മാർക്ക് ചേച്ചിമാർക്കൊക്കെ സ്കൂബി ഇഷ്ടമാണ് അല്ലേ പൊന്നോ? അല്ലേ പൊന്നോ? ആ ശ്രദ്ധിച്ചിരിക്കുന്ന കേട്ടോ. അപ്പം നാളെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ പറഞ്ഞ്, ബൈ പറഞ്ഞ്, ടാറ്റ പറഞ്ഞ് പൊന്ന്, ടാറ്റ പറഞ്ഞ്, ടാറ്റ പറഞ്ഞ്, ടാറ്റ ടാറ്റ എന്ന് പറഞ്ഞ് പൊന്നു. മമ്മി വൈൻഡപ്പ് ആക്കാൻ പോന്നു, ടാറ്റ എന്ന് പറയാം. അപ്പോൾ ഇന്ന് 5 മണിക്ക് 4:40 ഞാൻ എണീറ്റാണ്. ഇവനെ അച്ഛൻ പുറത്തേക്ക് കൊണ്ടുപോയി. അത് കഴിയുമ്പോൾ ഇന്ന് വ്യാഴാഴ്ചയല്ലേ, അപ്പോൾ നമ്മൾ വിളക്കത്തിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നൊവേനയൊക്കെ കൂടാറുണ്ട് കേട്ടോ. എല്ലാ വ്യാഴാഴ്ചയും ചൊവ്വാഴ്ചയും കല്ലൂർ പള്ളിയുടെ നൊവേനയൊക്കെ ഞാൻ ഓൺലൈൻ വഴി കൂടാറുണ്ട്. ഒരു 2 കൊല്ലമായിട്ട് ഇപ്പോൾ കണ്ടിന്യൂ നൊവേനയൊക്കെ കൂടുന്ന യൂദാശ്ലീഹയുടെ ഇത് എല്ലാ ദൈവങ്ങളും ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മളവിടെ ആ ഒരു രീതിയിൽ വിളക്ക് കത്തിക്കുന്നുള്ളതുകൊണ്ട് അതങ്ങ് വിളക്ക് കത്തിച്ച് വന്നു. പക്ഷേ എല്ലാ ദൈവങ്ങളോടും എനിക്ക് എല്ലാ വിശ്വാസവും കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ കല്ലൂർ അന്തോണീസ് പുണ്യാളച്ചൻ്റെ നൊവേന ചൊവ്വാഴ്ച, അതും ഞാൻ രാവിലെ എണീറ്റ് കൂടുക നൊവേന ടൈമിൽ ഓൺലൈൻ വഴി. യൂദാശ്ലീഹയുടെയും കൂടാറുണ്ട്. അപ്പം ഇന്ന് വ്യാഴാഴ്ച 4:40 എണീറ്റു, മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി നൊവേനയ്ക്ക് ഇരുന്നു. 6 മണിക്ക് 5:50 നൊവേന തുടങ്ങും. അങ്ങനെയൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് അപ്പം തൊട്ട് അവനും ഇരിക്കുന്ന കേട്ടോ. അവനും എൻ്റെ കൂടെ ഇരിക്കും കേട്ടോ. നൊവേനക്കൊക്കെ കൂടെ ഇരിക്കും അവൻ. അവനെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് അവനും ഇരിക്കും. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ദീപക്കിന് ചായയൊക്കെ കൊടുക്കട്ടെ. അതുവരേക്ക് ബൈ. വൈകിട്ട് ബൈ പറഞ്ഞു പറഞ്ഞു, ബൈച്ച് പറഞ്ഞു, ബൈച്ച് പറഞ്ഞു. എല്ലാവർക്കും ഒരു ഉമ്മ കൊടുക്കുക, ഒരു ഉമ്മ കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉമ്മ, ഉമ്മ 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 ഉമ്മ. ശരി.